സഹോദരങ്ങളുമായിട്ട്. മനസ്സിലായി? ഒരു സംശയമില്ല, എനിക്ക് അടിവരയിട്ട് പറയാം, ഒരു പരിചയമില്ല അവരുമായിട്ട്. സഹോദരങ്ങളാണെന്നാ പറയണത്, ഒരു ബന്ധവുമില്ല, ഒരു ബന്ധവുമില്ല. എൻ്റെ മക്കളുമായിട്ട് ബന്ധമുള്ളതിനേക്കാൾ കൂടുതൽ എനിക്ക് ഷാഫിയുമായിട്ട് ബന്ധമുണ്ട്. കൃത്യമായിട്ട് പറയാം. അത് എൻ്റെ മകനെ എന്നെ അറിയത്തില്ല, അവനെ അവനെ അറിയത്തില്ല, അവന് സഹകരണം എന്താണെന്ന് അറിയത്തില്ല.
അപ്പൊ എന്നെ തട്ടാൻ ബുക്കോ?
ഇല്ല ഇല്ല, എൻ്റെ മൂത്ത മകനുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല. മനസ്സിലായി? വളരെ സാവകാശം ബന്ധം തുടങ്ങണതേ ഉള്ളൂ, അല്പ അല്പം. അവന് വലിയ താല്പര്യമൊന്നുമില്ല ആ അവനുമായിട്ടൊരു ബന്ധം വേണമെന്നില്ല. അവനെന്തോ കുറേ കാര്യങ്ങൾ അറിയാമെന്നുള്ള അഹങ്കാരത്തിൽ അങ്ങനെ നടക്കുകയാണ്. എപ്പോഴാണ് വരണത് എൻ്റെ അടുത്ത് വരുമ്പോൾ ഞാൻ വളരെ വ്യക്തമായിട്ട് സംസാരിക്കുന്നു. അവനൊരു ഇച്ചിരി ബോധമുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഈ ഭാഗം മെച്ചപ്പെടും, ഒരു സംശയമില്ല. ഇങ്ങനെ കൃത്യമായിരിക്കാം. നമ്മുടെ വീട്ടിലുള്ള അംഗങ്ങളിൽ നിന്നാണ് നമ്മൾ തുടങ്ങേണ്ടത്. ഒരു വ്യക്തിയായിട്ട് ബന്ധമില്ലേ, ലൈംഗികമായിട്ട് ബന്ധപ്പെട്ടതുകൊണ്ട് ബന്ധമൊന്നുമില്ല. ഈ ലൈംഗികതയുടെ പേരിലാണ് എല്ലാ മനുഷ്യരും ബന്ധങ്ങളുണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഒരു ബന്ധവുമില്ല. കുറേ പിള്ളേരെ പ്രസവിച്ചു, മനസ്സിലായി? കുടുംബജീവിതം എന്ന് പറഞ്ഞാൽ കുടുംബ ഇമ്പം എങ്ങുമില്ല, ഇല്ല, വെറുതെ ഒരു കഥയില്ല. ലൈംഗികതയുടെ പേരിൽ മനുഷ്യരൊരിക്കലും സ്വസ്ഥമായിട്ട് ജീവിക്കത്തില്ല.
എന്നെ തട്ടാൻ ബുക്കോ?
ഇല്ല, സ്വസ്ഥമായിട്ട് ജീവിക്കത്തില്ല.
ചൂടാൻ ഞാൻ സമ്മതിച്ചില്ലേട്ടാ.
ആ
അത് ചൂടാണ്. പക്ഷേ എല്ലാത്തിലും കാത്തു ബുക്കോണേ.
ഒരു കാരണവശാലും ഒരു ബന്ധവുമില്ല. കാരണം എനിക്ക് ഞങ്ങൾ എട്ട് സഹോദരങ്ങളാണ്, ഒരാളുമായിട്ട് സംസാരിക്കാൻ പറ്റുന്നില്ല, ഒരാളുമായിട്ട് ഇല്ല, സംസാരിക്കല അവർ. സംസാരിക്കാൻ ആരും റെഡിയല്ല. മനസ്സിലായ? ഒരമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് പ്രസവിച്ചെന്ന് പറഞ്ഞാൽ ഒരു കഥയില്ല. സഹോദരങ്ങളല്ല അവർ. സാഹോദര്യം എന്താണ്? അവനവൻ്റെ തെളിച്ചത്തിൽ സഹകരിക്കുന്നിടത്ത് മാത്രമേ ഉള്ളൂ സഹോദരൻ, അത്രയേ ഉള്ളൂ. അതിൻ്റെ പ്രസവിച്ച ഒരു ഗർഭപാത്രത്തിലെന്ന് പറയുന്നതുകൊണ്ടൊന്നും ഒരു കഥയില്ല, ഒരു കഥയില്ല. എടാ സാഹോദര്യം എന്ന് പറഞ്ഞാൽ എന്താണ്? എടാ ഞാനും നീ ഒന്നാണ്.
എന്നെ തട്ടാൻ ബുക്കോ ജാ.
ഇല്ല, അവിടെയാണ് സൗഹാർദ്ദം. അല്ലാണ്ട് കുറേ പൈസ ഉണ്ടാക്കി കുറേ പൈസ ഉണ്ടാക്കി കുറേ കാര്യങ്ങൾ ചെയ്യുന്നു, ഒരു കഥയില്ല. പൈസ ഉണ്ടാക്കുന്നതിലൊന്നുമല്ല കാര്യമിരിക്കുന്നത്, അതിലൊന്നും ഒരു കഥയില്ല, ഒരു കാര്യമില്ല. മനസ്സിലായോ?
നമ്മൾ സാഹോദര്യം എന്ന് പറയുമ്പോൾ തെളിച്ചത്തിൽ ആ രണ്ടുപേരും ഒരുപോലെയാണ്. ആ തെളിച്ചത്തിലാണ്. അവിടെ ഇവിടെ ഷാഫി വന്ന്, പിന്നെ ജനിയ വന്ന്, അപ്പോൾ എല്ലാവരും പെൺകുട്ടി വന്നപ്പോൾ അവൾക്ക് ഇരുപത്തഞ്ച് വയസ്സേ ഉള്ളൂ. ആ ഇത് മറ്റ് വേറെ അതാണ് ഇതാണ് ഒന്നുമല്ല. ഇവിടെ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ള ഭാഗം ആർക്കും അറിയേണ്ട കാര്യമില്ല. വിമർശനമാണുള്ളത്. കാരണം എന്താ? കാരണം തെളിച്ചമില്ല, തെളിച്ചമില്ല. സെക്സിന് വേണ്ടിയിട്ടല്ല ജനി ഇവിടെ വന്നത്. എന്താ സെക്സ്? ആണും പെണ്ണും കൂടി കൂടിയാൽ സെക്സ് മാത്രമേ ഉള്ളൂ.
ആ അപ്പൊ ബന്ധം മാറ്റോ?
അത് അങ്ങനെയല്ല സ്ത്രീ പുരുഷ ബന്ധം.
ഹലോ, ബന്ധം മാറ്റോ?
എന്തോ ഇല്ല, സ്ത്രീ പുരുഷ ബന്ധം എന്ന് പറഞ്ഞാൽ സെക്സിന് വേണ്ടിയിട്ടല്ല. ഇത് ഈ ഒരു ഭാഗം അറിയത്തില്ല സമൂഹത്തിന്. അതല്ലാത്തൊരു ബന്ധമുണ്ട്, അതാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ബന്ധം. അവിടെയാണ് നമ്മുടെ വിവേകം ആരംഭിക്കുന്നത്. അപ്പം മാത്രമേ ഒരു വ്യക്തി ഉണരത്തുള്ളൂ. ഈ വ്യക്തി ഉണരുന്നില്ല, ശരീരം നിയന്ത്രിക്കുകയാണ്. അതുകൊണ്ടാണ് ഡ്രഗ്സും മയക്കുമരുന്നും മദ്യവും ഇതിൻ്റെ ഭാഗം സമൂഹത്തിൽ അളവ് കൂടുന്നത്. എന്തുകൊണ്ട് മൈത്രിയം പറഞ്ഞ് ഡ്രഗ്സ് ലീഗലാക്കുന്നേ? കറക്റ്റാണ് പറഞ്ഞത്, ഡ്രഗ്സ് ലീഗലാക്ക്. അത് പറഞ്ഞതിൻ്റെ ഉദ്ദേശം എന്താണ്? അത് പറഞ്ഞതിൻ്റെ ഉദ്ദേശം എന്താണ്? ഡ്രഗ്സ് ലീഗലാക്കിയാൽ ഇതിൻ്റെ ഉപയോഗത്തെ കൃത്യമായിട്ട് നിയന്ത്രിക്കാം. ഇത് നിയന്ത്രണമില്ലാതെ ഉപയോഗിക്കുകയാണ്, കാരണം ഒളിച്ചല്ലേ ഉപയോഗിക്കുന്നത്. അതിൻ്റെ സാരാംശം എന്താണെന്ന് പോലും മനസ്സിലാക്കാൻ പറ്റുന്നില്ല ആർക്കും. എല്ലാ കാര്യങ്ങളും ലീഗലൈസ് ചെയ്യണം. എന്തെല്ലാം ഉണ്ടോ, എന്ത് സാധനം, സർവ്വതും ഗവൺമെന്റിന്റെ പാത്തിൽ കൂടെ പോകാവുള്ളൂ.
ആ അപ്പൊ ബന്ധം മാറ്റോ? അപ്പാ, അപ്പാ, ബന്ധം മാറ്റോ?
എന്തോ ഇല്ല.